പത്തരമാറ്റിൽ ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അനാമിക ഒരു ദിവസം അവളുടെ അമ്മയെയും അച്ഛനെയും കാണാനായിട്ട് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. എനിക്കവിടെ മടുത്തമ്മേ, ആ നവ്യയും നയനയും അവിടെ ഉള്ളിടത്തോളം കാലം നമ്മുടെ പ്ലാനുകളൊന്നും വർക്കൗട്ട് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്ങനെയെങ്കിലും അവിടെ നിന്ന് കുറച്ച് സ്വർണവും പണവും അടിച്ചു മാറ്റി മുങ്ങണം, അതേ ഇനി ഒരു വഴിയുള്ളൂ എന്നൊക്കെ പറയുകയാണ് കേട്ടോ അനാമിക. ആ സമയം വേണു, മോളെ, മോൾ തൽക്കാലം അച്ഛൻ പറയുന്നതൊന്ന് കേൾക്കെന്നും പറഞ്ഞുകൊണ്ട് വേണു അനാമികയെ അടുത്ത് വിളിച്ചിരുത്തി സംസാരിക്കുകയാണ്. മോളെ, മോൾ പറഞ്ഞതെല്ലാം ശരിയായിരിക്കും, പക്ഷെ മോളുടെ നന്മയ്ക്കും ഭാവിക്കും വേണ്ടിയിട്ട് അച്ഛനൊരു ബുദ്ധി പറഞ്ഞു തരാം. ഇവിടുത്തെ മുത്തശ്ശിയുടെ കയ്യിലുള്ള ആഭരണ പെട്ടിയില്ലേ, അതിലുള്ള ആഭരണങ്ങളെല്ലാം എൻ്റെ മോള് ഇന്ന് രാത്രി അടിച്ചു മാറ്റണം. അതിലുള്ള സ്വർണങ്ങളെല്ലാം വിറ്റാൽ നമ്മുടെ കടങ്ങളൊക്കെ തീരും. ബാക്കിയുള്ള സ്വർണങ്ങളെല്ലാം വിറ്റിട്ട് ആ പൈസ മോളുടെ പേരിൽ ബാങ്കിലിടാം. എന്നിട്ട് നമുക്ക് വളരെ സന്തോഷത്തോടു കൂടി ആർഭാടത്തോടു കൂടി വേറെ എവിടെയെങ്കിലും പോയി ജീവിക്കാമെന്നൊക്കെ വേണു പറഞ്ഞു കൊടുക്കുമ്പോൾ അതിനെ ശരിവെക്കുന്നുണ്ട് രേവതിയും. അങ്ങനെ അച്ഛനും അമ്മയും പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്യാമെന്നൊക്കെ വാക്ക് കൊടുത്തുകൊണ്ട് അനാമിക തിരികെ അനന്തപുരിയിലേക്ക് തന്നെ വരികയാണ്. അച്ഛനും അമ്മയും പറയുന്നത് പോലെ ഇനിയെങ്കിലും എനിക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കണം, അതൊരു അല്ലലുമില്ലാതെ കടബാധ്യതകളൊന്നുമില്ലാതെ ജീവിക്കണമെന്നൊക്കെ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് തന്നെ മുത്തശ്ശിക്കുള്ള പാല് തിളപ്പിക്കാനായിട്ട് അനാമിക കിച്ചണിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ ഇതേ സമയം അത് കണ്ടുകൊണ്ടുവരുന്ന നയന ചോദിക്കുന്നുണ്ട്, അല്ല അനാമിക, നീ ഈ സമയത്ത് ഇവിടെ എന്ത് ചെയ്യണമെന്ന് ചോദിക്കും. അപ്പോൾ എന്നെ അനാമിക ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലാകുന്നില്ലേ, ഇന്ന് മുതൽ മുത്തശ്ശിക്ക് പാലുണ്ടാക്കി കൊടുക്കുന്നത് ഞാനാണ്. എന്താ നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഇവിടുത്തെ മരുമകളല്ലേ, അതുകൊണ്ട് ഇതെല്ലാം ചെയ്യേണ്ടത് എൻ്റെ കടമയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കൂട്ടോ അനാമിക മുത്തശ്ശിക്കുള്ള പാല് തിളപ്പിക്കുന്നത്. എന്നാൽ ഇത് കേൾക്കുന്ന നയന ചിരിച്ചു കൊണ്ടിങ്ങനെ പറയാണ്, ആ എന്നും ഇത് കണ്ടാൽ മതി എന്നൊക്കെ പറയും. അത് പറഞ്ഞ് നയന അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ നയന അവിടെ നിന്ന് പോയി എന്ന് കാണുന്ന അനാമിക മറ്റാരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി മുത്തശ്ശിക്കുള്ള പാലിൽ താൻ കയ്യിൽ കരുതിയ ഉറക്ക ഗുളികയിൽ നിന്ന് കുറച്ചെടുത്ത് ചേർക്കുന്നുണ്ട്. ഇത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് പാലൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചതിന് ശേഷം സ്നേഹം നടിച്ച് അതുമായിട്ട് മുത്തശ്ശിയുടെ അരികിലേക്ക് പോകുന്നുണ്ട്. മുത്തശ്ശി അനാമികയെ കാണുന്നതും, ഹാ ഇന്ന് മോളാണല്ലേ പാലുമായിട്ട്, നയന മോള് ഇതിപ്പോൾ എന്നോട് വന്ന് പറഞ്ഞു പോയതേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശി. പറഞ്ഞു മുത്തശ്ശി അനാമികയുടെ കയ്യിൽ നിന്നും ആ പാല് വാങ്ങി കുടിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ആ പാല് കുടിച്ച് തീരുന്നതും മുത്തശ്ശിക്ക് പെട്ടെന്ന് തന്നെ ഉറക്കം വരികയും മുത്തശ്ശി അവിടെ കിടന്ന് ഉറങ്ങുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയും മുത്തശ്ശനും ഉറങ്ങുന്ന തക്കം നോക്കി വീണ്ടും അനാമിക റൂമിൽ കയറി കൂടുന്നുണ്ട്. എന്നിട്ട് വേഗം മുത്തശ്ശിയുടെ ആഭരണപ്പെട്ടി തുറന്ന് അതിലുള്ള മുഴുവൻ ആഭരണങ്ങളും കൈക്കലാക്കിയതിനു ശേഷം വേഗം തന്നെ അവിടെ നിന്ന് സ്ഥലം വിടുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ അനാമിക ആരും കാണാതെ അച്ഛനെ വിളിച്ചു വരുത്തി ആ സ്വർണമെല്ലാം അച്ഛന്റെ കയ്യിൽ കൊടുത്തയക്കും. അങ്ങനെ ആ സ്വർണം കിട്ടിയതോടുകൂടി വളരെയധികം സന്തോഷത്തിലായിരിക്കട്ടോ വേണുവും രേവതിയും. എന്നിട്ട് ആ സ്വർണമെല്ലാം കിട്ടിയ സന്തോഷത്തിൽ അത് വിറ്റ് ക്യാഷാക്കാനായിട്ട് പിറ്റേന്ന് തന്നെ സ്വർണ്ണക്കടയിലേക്ക് ചെല്ലുന്നുണ്ട് വേണുവും രേവതിയും. വേണു വന്നിട്ട് ജ്വല്ലറിയിലെ സ്റ്റാഫിനോട് പറയുന്നുണ്ട്, ഇത് കുറച്ച് സ്വർണ്ണാഭരണങ്ങളാണ്, ഇതെല്ലാം എടുത്തിട്ട് ഇതിന്റെ ക്യാഷൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് വേണമായിരുന്നു, ഇത് കുറഞ്ഞത് 100-150 പവനെങ്കിലും കാണുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കട്ടോ വേണു ആ ആഭരണമെല്ലാം അവിടെ കൊടുക്കുന്നത്.
എന്നാൽ ജ്വല്ലറിയിലെ സ്റ്റാഫുകൾ ആ സ്വർണ്ണാഭരണങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ അതെല്ലാം മുക്കുപണ്ടങ്ങളാണെന്ന് മനസ്സിലാവുകയുണ്ടോ അവർക്ക്. ഇതിലെന്തോ ചതിയുണ്ടെന്ന് മനസ്സിലാക്കുന്ന അവരെ സംശയത്തിനൊന്നും ഇട കൊടുക്കാതെ വേണുവിനോടായിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല ഈ സ്വർണ്ണാഭരണങ്ങളൊക്കെ നിങ്ങൾക്ക് എവിടുന്നാ കിട്ടിയതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് എവിടെ നിന്നും കിട്ടിയതല്ല സാറന്മാരെ, ഇതെല്ലാം എൻ്റെ ഭാര്യയുടെ സ്വർണ്ണാഭരണങ്ങളാണ്, ഇതെല്ലാം പഴയ കാലത്തെ ആഭരണങ്ങളാണ്, അവളുടെ കല്യാണത്തിന് അവൾ ധരിച്ചിരുന്നതാണെന്നൊക്കെ കള്ളം പറയുകയാണ് വേണു. അത് കേട്ട ഉടനെ അവിടുത്തെ സ്റ്റാഫുകൾ വേണുവിനോടായിട്ട് പറയുന്നുണ്ട്, എങ്കിൽ നിങ്ങളൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യേ, ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അതുമായിട്ട് അകത്തേക്ക് പോയതിനു ശേഷം പോലീസുകാരെ വിളിച്ച് വിവരം പറയുന്നുണ്ട്. വൈകാതെ തന്നെ പോലീസ് അവിടേക്ക് എത്തുകയും മുക്കുപണ്ടം വിൽക്കാൻ വന്നതിന്റെ പേരിൽ അനാമികയുടെ അച്ഛനെയും അമ്മയെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അങ്ങനെ തന്റെ അച്ഛനും അമ്മയും പോലീസ് സ്റ്റേഷനിലാണെന്നുള്ള കാര്യമൊക്കെ അനാമിക അറിയുന്നുണ്ട്. അനാമികയ്ക്ക് അതിൽ ഭയങ്കരമായിട്ട് സങ്കടവും അതിലേറെ ടെൻഷനും ഉണ്ടാവുന്നുണ്ട്. മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും കൈക്കലാക്കിയ സ്വർണമെല്ലാം വിറ്റിട്ട് നമ്മുടെ കടങ്ങളെല്ലാം തീർക്കാമെന്ന് സ്വപ്നം കണ്ട് നടക്കുകയായിരുന്നല്ലോ അവള്. ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ അതൊക്കെ മുക്കുപണ്ടമായിരുന്നല്ലേ? കിളവി എല്ലാവരെയും പറ്റിക്കായിരുന്നോ? 10-250 പവൻ സ്വർണമുണ്ടെന്നൊക്കെ പറഞ്ഞ് അതെല്ലാം മുക്കുപണ്ടമായിരുന്നോ? അനന്തപുരിയുടെ കാരണവരുത്തിയാണെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? അതെല്ലാം മുക്കുപണ്ടങ്ങളായിരുന്നോ ഈശ്വര എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ് അനാമിക. എന്നിട്ട് അനാമിക ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എൻ്റെ അച്ഛനും അമ്മയും ഇതിന്റെ പേരിൽ ജയിലിലായി എന്നറിയുമ്പോൾ ഈ വീട്ടിലുള്ളവർ എന്നെ കുറിച്ച് എന്ത് വിചാരിക്കും? അതെങ്ങാനും ഇവിടെയുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ തീർന്നത് തന്നെ എന്നൊക്കെ ഇങ്ങനെ ടെൻഷനോടെ ചിന്തിക്കുകയാണ് അനാമിക. എന്നാൽ ഇതേ സമയത്ത് മുത്തശ്ശി എന്തോ ഒരു ആവശ്യത്തിന് ഷെൽഫ് തുറന്ന് നോക്കുമ്പോഴായിരിക്കും തന്റെ സ്വർണ്ണാഭരണങ്ങളൊന്നും കാണുന്നില്ല എന്ന് മുത്തശ്ശി മനസ്സിലാക്കുന്നത്. എന്നിട്ട് എന്റെ സ്വർണ്ണാഭരണങ്ങൾ ഒന്നും തന്നെ ഇവിടെ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും അവിടേക്ക് വിളിച്ചു വരുത്തും. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന അനാമിക ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്, ഈ കിളവി അവരുടെ മുക്കുപണ്ടം കാണാത്തതിനാണോ ഇങ്ങനെ ഒച്ചയെടുക്കുന്നത്, എല്ലാവരെയും ഇങ്ങനെ വിളിച്ചു കൂട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും ആദർശ ആ ഒരു കാര്യം പറയുന്നത്. മുത്തശ്ശി വിഷമിക്കണ്ട, മുത്തശ്ശിയുടെ ആഭരണങ്ങളെല്ലാം എന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും കേട്ടോ ആദർശ് അവിടേക്ക് വരുന്നത്. പറഞ്ഞ ഒരു കവറുമായിട്ട് വരുന്ന ആദർശിനെ കണ്ട് ആകെ പകച്ചു നിൽക്കുകയാണ് അനാമിക. ആ സമയം മുത്തശ്ശി ആദർശിനോടായിട്ട് ചോദിക്കുകയാണ്, എന്താ മോനെ നീ പറയുന്നത്? എന്റെ ആഭരണങ്ങളെല്ലാം നിന്റെ കയ്യിലോ? അത് എങ്ങനെ നിന്റെ കയ്യിൽ വന്നോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ മോനെ എന്നൊക്കെ പറയുമ്പോൾ എല്ലാം ഞാൻ പറയാം മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ടായിരിക്കും കേട്ടോ ആദർശ് മുത്തശ്ശിയുടെ അരികിലേക്ക് വരുന്നത്. അങ്ങനെ ആദർശ് മുത്തശ്ശിയുടെ ആ സ്വർണ്ണാഭരണങ്ങളെല്ലാം തന്നെ മുത്തശ്ശിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആദർശ് എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്, ഒരിക്കൽ ഇവിടെ നിന്ന് കളവ് പോയ സ്വർണം കണ്ടെത്തി ഞാൻ തിരിച്ചു കൊണ്ടുവന്നതായിരുന്നു. പക്ഷെ അന്ന് ഇവളെന്നെ ചീറ്റ് ചെയ്തു. അന്ന് സ്വർണ്ണമാലയ്ക്ക് പകരം വെള്ളിമാല വെച്ചാണ് ഇവളെന്നെ എല്ലാവരുടെയും മുമ്പിൽ നാണം കെടുത്തിയത്. പക്ഷെ എന്തായാലും അന്നത്തെയും ഇതിന്റെ പിന്നിലെയും ആ കള്ളിയെ ഞാൻ കൈയോട് പിടികൂടിയിട്ടുണ്ട് മുത്തശ്ശി. മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും ഈ സ്വർണ്ണാഭരണങ്ങളെല്ലാം മോഷ്ടിച്ചത് ഈ നിൽക്കുന്ന അനാമികയാണ്. അവളൊരു പെരും കള്ളിയാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് നേരത്തെ തന്നെ ഡൗട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആരും അറിയാതെ ഞാൻ എപ്പോഴും ഇവളെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു മുത്തശ്ശി. ആദർശ് ഇങ്ങനെയെല്ലാം പറയുന്നത് കേൾക്കുമ്പോൾ അനാമിക ആകെ പേടിച്ചിങ്ങനെ വിറക്കുകയാണ്. ആദർശ് അങ്ങനെ അനാമികയെ വീണ്ടും കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ തന്നെ അനാമിക പറയുന്നുണ്ട്, ആദർശേട്ടൻ വെറുതെ ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയണ്ട, ഞാൻ ഇവിടെ നിന്ന് ഒരു സാധനം പോലും മോഷ്ടിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ ഇഷ്ടം പോലെ സ്വർണവും പണവും എല്ലാം കണ്ട് ജനിച്ചു വളർന്നവളാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് സ്വർണം മോഷ്ടിച്ചുകൊണ്ട് പോകേണ്ട കാര്യമൊന്നും എനിക്കോ എൻ്റെ വീട്ടുകാർക്കോ ഇല്ലെന്നൊക്കെ പറയും. ഇവിടുത്തെ മറ്റുള്ളവരെ പോലെയല്ല, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ ആ ആവശ്യത്തിലധികം സ്വർണവും പണവും ഒക്കെ ഉണ്ടെന്നൊക്കെ പറയുകയാണ് കേട്ടോ അനാമിക. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, പച്ചക്കള്ളമാണ് ഇവളീ പറയുന്നത്. ഇവൾ ഇവിടേക്ക് കയറി വന്നപ്പോൾ തന്നെ മുത്തശ്ശിയുടെ ആഭരണപ്പെട്ടി നോട്ടമിട്ടിട്ടുണ്ടായിരുന്നു. അക്കാര്യത്തിൽ എനിക്ക് ഇവളെ നല്ല സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുത്തശ്ശിയുടെ ആഭരണപ്പെട്ടിയിലെ ആഭരണങ്ങളെല്ലാം അവിടെ നിന്ന് മാറ്റിയതിനു ശേഷം അതേ ഡിസൈനിലുള്ള മുക്ക് പണ്ടങ്ങൾ അവിടെ തിരിച്ചു വെച്ചത് ഞാനാണ്. എന്നാൽ ആ സത്യം അറിയാതെ ഇവൾ സ്വർണ്ണമാണെന്ന് കരുതിയിട്ട് മുത്തശ്ശിയുടെ ആഭരണപ്പെട്ടിയിൽ നിന്നും ആഭരണങ്ങളെല്ലാം അടിച്ചു മാറ്റി. ഇപ്പൊ ഞാൻ മുത്തശ്ശിക്ക് കൊണ്ടുവന്ന് തന്നതാണ് മുത്തശ്ശിയുടെ ഒറിജിനൽ സ്വർണ്ണാഭരണങ്ങൾ. എന്നാൽ പച്ചക്കള്ളമാണ് ആദർശേട്ടൻ ഈ പറയുന്നത് എന്നൊക്കെ അനാമിക പറയുന്ന സമയത്ത് തന്നെ ആദർശ് ആ ഒരു സത്യം എല്ലാവരോടായിട്ട് പറയുകയാണ്. ആയിക്കോട്ടെ, ഞാൻ പറയുന്നത് ആരും വിശ്വസിക്കണ്ട. പക്ഷെ മുക്ക് പണ്ടം വിൽക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ അനാമികയുടെ അച്ഛനും അമ്മയും ഇപ്പോൾ ജയിലിലാണ്. SI വിളിച്ച് എന്നോട് ഇപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞതേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ആകെ നടുങ്ങുന്നുണ്ട് കേട്ടോ അവിടെ എല്ലാവരും. അങ്ങനെ ആദർശ് ആ കാര്യം അവിടെ തുറന്നു പറയുന്നതോടുകൂടി അനാമിക ആകെ വല്ലാതാവുന്നുണ്ട് കേട്ടോ. അനന്തപുരിയിലെ എല്ലാവരും ഇത് കേൾക്കുന്നതോടുകൂടി ഭയങ്കരമായിട്ട് അങ്ങ് ഷോക്കാവും. ആ സമയത്ത് തന്നെ മുത്തശ്ശി ദേഷ്യത്തോടെ അനാമികയുടെ നേർക്ക് വന്നിട്ട് പറയുന്നുണ്ട്, എടി കള്ളി, എടി പെരും കള്ളി, നീ എന്റെ സ്വർണം മോഷ്ടിക്കാൻ ശ്രമിച്ചുവോ? വെറുതെ അല്ല നീ പതിവില്ലാതെ എനിക്ക് പാലൊക്കെ കൊണ്ടുവന്ന് തന്നത്. എന്നിട്ട് പതിവില്ലാത്ത രീതിയിൽ നീ എന്നോട് ഒത്തിരിയധികം സ്നേഹമൊക്കെ കാണിച്ചു. നിനക്ക് സ്വർണത്തോട് ഇത്രമാത്രം ആർത്തി ഉണ്ടായിരുന്നെങ്കിൽ നിനക്കതെന്നോട് തുറന്നു പറയാമായിരുന്നല്ലോ. എനിക്ക് എത്ര സ്വർണം വേണമെങ്കിലും ഞാൻ തന്നെ നിനക്കത് തന്നേനെ. പക്ഷെ ഈ ഒരു ചതി ഞാൻ ഒരിക്കലും പൊറുക്കില്ലടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി നേരെ വന്ന് അനാമികയുടെ കർണമടിച്ചൊന്ന് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി അനാമികയെ ആഞ്ഞടിക്കുന്നത് കാണുന്നതും ദേവയാനി ഉടനെ തന്നെ വന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ, ഇങ്ങനെ ചെയ്ത് ഇവളെ തല്ലുകയല്ല വേണ്ടത്. ഈ പെരും കള്ളിയെ ഇപ്പോൾ തന്നെ പിടിച്ചിട്ട് പോലീസിൽ ഏൽപ്പിക്കണം. ഇവളുടെ അച്ഛന്റെയും അമ്മയുടെയും കൂടെ ഇവളും പോയി ജയിലിൽ കിടക്കട്ടെ എന്നെല്ലാം ദേവയാനി പറയുമ്പോൾ നവ്യയും അത് ഏറ്റുപിടിക്കുന്നുണ്ട്. അതെ, ഇങ്ങനെയുള്ളവൾമാരുടെ കൂടെ എങ്ങനെ വിശ്വസിച്ച് ഈ വീട്ടിൽ കഴിയാൻ പറ്റും? നമുക്ക് നമ്മുടെ അച്ഛൻ വാങ്ങിച്ചു തന്ന ആ രണ്ട് കമ്മലുകളും അവിടെ തന്നെ ഉണ്ടോ എന്നൊന്ന് പോയി നോക്കിയേക്ക് നയനാന്നൊക്കെ പറയുകയാണ് കേട്ടോ നവ്യ. അവള് വേണമെങ്കിൽ ചിലപ്പോൾ അതും ഇവിടെ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയി വിറ്റ് ക്യാഷാക്കിയിട്ടുണ്ടാവും എന്നെല്ലാം പറഞ്ഞ് അനാമികയെ പരിഹസിക്കുകയാണ് നവ്യ. അപ്പോഴേക്കും ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ ജാനകി നിനക്കൊന്നും പറയാനില്ലേ? നിനക്ക് സദാസമയം അനാമിക മോളെ പുകഴ്ത്തലായിരുന്നല്ലോ പണി. പിന്നെന്താ ഈ ഒരു കാര്യത്തിൽ മാത്രം നിന്റെ മിണ്ടാട്ടം മുട്ടിപ്പോയോ? സ്വർണവും പലതും മോഷ്ടിക്കുന്ന കാര്യത്തിൽ നിന്റെ മരുമകൾ മിടുക്കിയാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ജാനകിക്കും ദേഷ്യം വരുന്നുണ്ട്. ജാനകി നേരെ അനാമികയുടെ നേർക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, എടി നീ ഒരൊറ്റ ഒരുത്തി കാരണമാടി ഇവരുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഞാനും എന്റെ മകനും ഇങ്ങനെ നാണം കെട്ട് നിൽക്കുന്നത്. ഇതിനാണോടി നീ എന്റെ മോനെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് എഴുന്നള്ളിയത്? ഇങ്ങനെ ഒരു പെരും കള്ളിയെയാണല്ലോ ഈശ്വര ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. ഇതിന് മാത്രം എന്ത് പാപമാണ് ഞാനും എന്റെ മോനും ചെയ്തത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയാണ് കേട്ടോ ജാനകി. അപ്പോഴേക്കും അനാമിക രക്ഷപ്പെടാൻ എന്നതുപോലെ ഒരു നാടകം കളിക്കുകയാണ്. മുത്തശ്ശി, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി മുത്തശ്ശി, അമ്മയും എന്നോട് ക്ഷമിക്കണം. എന്റെ അച്ഛനെയും അമ്മയെയും സഹായിക്കാൻ എനിക്ക് മറ്റാരുമില്ല. അവരെ പുറത്തിറക്കാൻ എനിക്ക് മറ്റാരും സഹായത്തിനില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നെ ഒന്ന് രക്ഷിക്കണം, എന്നെ ഒന്ന് സഹായിക്കണം. നീയും ആദർശേട്ടനും വിചാരിച്ചാൽ എന്റെ അച്ഛനെയും അമ്മയെയും പുറത്തിറക്കാൻ പറ്റും. ഇനി ഒരിക്കലും ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് ആവർത്തിക്കില്ല മുത്തശ്ശി, എന്നോട് ക്ഷമിച്ചിട്ട് ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ എന്നെ സഹായിക്കണം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അനാമിക എല്ലാവർക്കും മുമ്പിൽ അങ്ങ് പൊട്ടിക്കരയാണ്. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന മുത്തശ്ശി പറയുന്നത്, അനാമികയുടെ അച്ഛനെയും അമ്മയെയും പുറത്തിറക്കാൻ വേണ്ടി ഈ അനന്തപുരി തറവാട്ടിൽ നിന്ന് ഒരുത്തൻ പോലും പുറത്തിറങ്ങാൻ പാടില്ല.
ഈ തറവാട്ടിൽ തലമുറയായി കൈമാറി വന്ന ആഭരണങ്ങളാണ് ഇവൾ മോഷ്ടിക്കാൻ ശ്രമിച്ചത്. അത്രമാത്രം മൂല്യമുള്ള ആഭരണങ്ങളാണ് ഇവളും ഇവളുടെ വീട്ടുകാരും മോഷ്ടിക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ ഇവൾക്കൊരിക്കലും മാപ്പ് കൊടുക്കാൻ പറ്റില്ല. അതിനുള്ള ശിക്ഷ ഇവരെ അനുഭവിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ വീണ്ടും ഇവരെ ആവർത്തിക്കുമെന്നൊക്കെ തറപ്പിച്ച് പറയുകയാണ് കേട്ടോ മുത്തശ്ശി. അങ്ങനെ മുത്തശ്ശിയുടെ വാക്ക് കേട്ട് ആദർശും അനിയും നേരെ അകത്തേക്ക് തന്നെ കയറി പോവാണ്. അങ്ങനെ മോഷണ കേസിൽ അനാമികയുടെ അച്ഛനും അമ്മയും ജാമ്യം കിട്ടാതെ തന്നെ അകത്താവുന്നുണ്ട്. അന്നേരം നവ്യ നയനയോടായിട്ട് പറയുന്നുണ്ട്, ഒരു കണക്കിന് അത് നന്നായി നയനെ, ഇനി മകളെ കാണാനാണെന്നും പറഞ്ഞ് അവളുടെ അച്ഛനും അമ്മയും ഇടയ്ക്ക് ഇങ്ങോട്ട് കയറി ഇറങ്ങില്ലല്ലോ, കുറച്ച് കാലത്തേക്കെങ്കിലും നമുക്കൊന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കാമെന്നൊക്കെ പറയുകയാണ് കേട്ടോ നവ്യ. എന്നാൽ ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്ന അനാമികയ്ക്കാവട്ടെ ഭയങ്കരമായിട്ട് സങ്കടമായിരിക്കും. സങ്കടം സഹിക്കാനാകാതെ നിറ കണ്ണുകളോടെ നോക്കി നിൽക്കുന്ന അനാമികയും കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഈ ഒരു എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോറി ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.